കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ അതിശ്രേഷ്ഠ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുത്തെ മുൻപാകെ കടന്നു വന്ന് അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ അവിടെ നൽകിയ പുത്രത്വത്തിൻ്റെ അവകാശത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അബ്ബാ എന്ന് വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യ അവകാശം നമുക്കുണ്ട്. ഒരപ്പൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയുന്നത് പോലെ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് മുട്ടുമടക്കി കാര്യങ്ങൾ പറയാൻ, സംസാരിക്കാൻ എന്നും നമുക്ക് കഴിയണം. ഭയങ്കര സന്തോഷമാണ്. അവിടുത്തെ ശബ്ദം തിരിച്ചു കേൾക്കണം. അവിടത്തേക്ക് പറയാനുള്ളതൂടെ ദൈവമേ, എന്നോടും എൻ്റെ കുടുംബത്തോടുമുള്ള അവിടുത്തെ ആലോചന എന്താണ്, അത് എന്നെ അറിയിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ നമ്മോട് ദൈവം വ്യക്തമായി വ്യക്തിപരമായി സംസാരിക്കും. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട മുൻപോട്ട് പോകുക, അങ്ങനെ സ്റ്റെപ്പുകൾ എടുക്കുക. എത്ര സന്തോഷകരമായ അനുഭവമാണ്. പലപ്പോഴും നമ്മൾ സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം വഴികളിലും സ്വന്തം വിവേകത്തിലുമൊക്കെ ഊന്നുമ്പോൾ അവിടെ പരാജയങ്ങൾ വരും, അസ്ഥിരതകൾ വരും, അസമാധാനങ്ങൾ വരും, അസാധ്യങ്ങൾ മുമ്പിൽ വരും. പക്ഷേ മറിച്ച് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് മുമ്പോട്ട് പോയാൽ അസാധ്യങ്ങളെയും സാധ്യമാകും. ദൈവിക സമാധാനം വരും. സ്ഥിരമായി നിന്ന് ദൈവപ്രവൃത്തി കാണാൻ ദൈവം ഇടയാക്കും. ഭയപ്പെടേണ്ട എന്നുള്ള ശബ്ദം പ്രതിസന്ധികളിൽ ദൈവം കേൾപ്പിക്കും. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം എന്നുള്ള ദൈവശബ്ദം. നോക്കൂ, 38 സംവത്സരം ബെഥെസ്ദ കുളക്കരയിൽ കിടന്ന വ്യക്തിത്വം മാനസികമായി ശാരീരികമായി എല്ലാം തകർക്കപ്പെട്ട അവൻ്റെ അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് താൻ തന്നെ പറയുകയാണ്. മുമ്പേ വന്നവർ പലരും രക്ഷപ്പെട്ടു, ഞാൻ എത്ര വർഷമായി ഇങ്ങനെ കിടക്കുന്നു. ഇതറിഞ്ഞിട്ടാണ് യേശു വന്നത്. യേശു വന്നിട്ട് ചോദിക്കുകയാണ്, എത്ര കാലമായി നീ കിടക്കും? എത്ര വർഷമാണെങ്കിലും എത്ര മാസങ്ങളാണെങ്കിലും എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ളവൻ ഡയറക്റ്റ് നിൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ വെള്ളം കലങ്ങണമായിരുന്നു, ദൂതനിറങ്ങണമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒറ്റ സെക്കൻഡ് കൊണ്ട് നിൻ്റെ കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞാൽ നാളുകളായി അനങ്ങാൻ കഴിയാത്ത ജീവനില്ലാത്ത നിൻ്റെ വിഷയത്തിന്മേൽ, നിൻ്റെ ശരീരത്തിൻ്റെ മേൽ ജീവൻ വെപ്പിച്ച് ലോകക്കാർ കാണുകയെ ഓ ഹല്ലേലൂയ. നാളുകൾ നിന്നെ ആക്ഷേപിച്ചവർ കാണുക, നീ തന്നെ നിന്റെ അകത്ത് പറഞ്ഞില്ലേ, ഇനിയൊരു വിടുതൽ കാണാൻ സാധ്യതയില്ല, എല്ലാവരും കണ്ടു, ഇത്രയും വർഷം കഴിഞ്ഞു. അങ്ങനെയുള്ളതിൻ്റെ നടുവിൽ യേശു ഡയറക്റ്റ് നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരും കേട്ടോ. യേശു ഇറങ്ങി വരും, യേശു ഇറങ്ങി വരും, യേശു ഇറങ്ങി വരും. വിശ്വസിക്കുക. ആരും വരാത്തയിടത്ത്, എല്ലാവരും മാറ്റി നിർത്തിയിടത്ത്, എല്ലാവരും സംശയിച്ചയിടത്ത്, കൂട്ടുകാരും വീട്ടുകാരും പറഞ്ഞു, ഇനിയും ഇത് എഴുന്നേൽക്കത്തില്ല, ഇനി ഇത് നടക്കത്തില്ല, ഇനിയോടൊരു വിടുതൽ സംഭവിക്കില്ല, ഇനിയൊരു ദൈവപ്രവർത്തിയിൽ യേശു വരികയാ, നിന്റെ അടുത്തേക്ക് വരിക, നിന്റെ അടുത്തേക്ക് വരിക, നിന്റെ അടുത്തേക്ക് വരിക. വിശ്വസിക്കുക. നിന്റെ വിഷയത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുക, എത്ര കാലമായി, എത്ര കാലമായി? മറ്റാര് വന്നിട്ടും നിന്റെ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ല, നിന്റെ ചാൻസുകൾ പലതും നഷ്ടപ്പെട്ടു. പക്ഷേ യേശു വന്നാൽ അത്രയും വർഷത്തെ നിന്റെ സകല പ്രതിസന്ധികളും ഒറ്റ സെക്കൻഡ് കൊണ്ടില്ലാതാക്കി നിന്നെ എഴുന്നേൽപ്പിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയിപ്പിക്കാൻ, ലോകത്തിൻ്റെ മുമ്പിൽ ആശ്ചര്യമാക്കാൻ അവിടുത്തേക്ക് ഇന്നും കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ആത്മാവിൽ നിന്ന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകട്ടെ. ഹല്ലേലൂയ. ദൈവമഹത്വം ഇന്ന് പകലിലും തൻ്റെ ജനത്തിനു വേണ്ടി വെളിപ്പെട്ടു വരും എന്നുള്ളതിന് സംശയമില്ല. യോശുവയുടെ പുസ്തകം 21-ന്റെ 45-ാമത് വാക്യം വളരെ സുപരിചിതമാണ്. നേരത്തെയും ദൈവാത്മാവ് നമ്മൾ സംസാരിച്ച ഭാഗമാണ്. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയാകുമെന്നല്ല, നിവർത്തിയായി. ഇന്ന് പകൽ വിളിച്ചു പറ, എൻ്റെ കുടുംബത്തോടും എന്നോടും എൻ്റെ മിനിസ്ട്രിയോടും തലമുറകളോടും ദൈവം പറഞ്ഞ, വർഷങ്ങളായി പറഞ്ഞ, മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ സകല ആലോചനകളും നിവർത്തിയായി. നമ്മൾ ഏറ്റുപറ, നിവർത്തിയായി. വിശ്വസിച്ചുകൊണ്ട് പറ, ആകുമെന്നല്ല, നിവർത്തി. അതിനൊരു ഓപ്പോസിറ്റ് ഇല്ല. നിവർത്തി, ഒന്നും നിഷ്ഫലമായില്ല, ഫലമില്ലാതെ പോയില്ല കേട്ടോ. കാരണം വാക്കു പറഞ്ഞത് ദൈവമാ, സർവശക്തനാ, ഉടയവനാ, അധികാരമുള്ളവനാ, സകലത്തെയും കാൽക്കീഴാക്കിയവനാ, സകലത്തെയും നിയന്ത്രിക്കുന്നവനാ, സകലത്തിൻ്റെ മേലും അധികാരമുള്ളവനാ.
അവിടുന്ന് പറഞ്ഞ ഒറ്റ വാഗ്ദത്തങ്ങളും നിറവേറാതിരിക്കത്തില്ലെന്ന് ഇന്ന് പകൽ അവിടുത്തെ മക്കളൊന്ന് തിരിച്ചറിയണം. ഇനി എനിക്കത് കാണാൻ പറ്റുമോ? എനിക്കത് അനുഭവിക്കാൻ പറ്റുമോ? എത്ര വർഷമായി? തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ ചിന്തകൾ മാറ്റൂ. ദൈവം പറഞ്ഞ വചനത്തിലൂടെ നിങ്ങളോട് സംസാരിച്ച, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ഇടപെട്ട സകല വാഗ്ദത്തങ്ങളും നിവർത്തിയായെന്ന് ഇന്ന് പകൽ ഒരു പ്രഖ്യാപനം ചെയ്യാൻ തയ്യാറാവണം. സ്തോത്രം. അസാധ്യങ്ങൾ മുമ്പിലുണ്ട് പ്രിയരെ. സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതം പോലെയുള്ള വിഷയങ്ങളുണ്ട്. വെല്ലുവിളിക്കുന്ന സൻബല്ലത്തുകൾ ഉണ്ടാവാം, തോബിയാവ് ഉണ്ടാവാം, യോർദാന്റെ ശക്തികളുണ്ടാവാം, യെരിഹോ മതിലുകളുണ്ടാവാം, സിംഹക്കുഴികൾ വരും, തീച്ചൂളകൾ വരും, പത്മോസിൻ്റെ അനുഭവങ്ങൾ വരും. പക്ഷേ ദൈവം പറഞ്ഞ സകല വാഗ്ദത്തങ്ങൾ, കൊടുങ്കാറ്റുകൾ വരും, ഈശാനമൂൽ അടിച്ചുയരും, മെലിത്തയിൽ അണലി നിനക്കെതിരെ നിൽക്കും. പക്ഷേ ദൈവം പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും റോമിൽ നിൽക്കണമെന്ന് പോലെ നിന്നോട് പറഞ്ഞ സർവശക്തനാണെങ്കിൽ അവിടുന്ന് പറഞ്ഞ സകല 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 വാഗ്ദത്തങ്ങളും ഒന്നും നിഷ്ഫലമാകാതെ സകലവും നിവർത്തിയായി എന്ന് എനിക്ക് വിളിച്ചു പറയാനുള്ളത്. ആരാ വാഗ്ദത്തം ചെയ്തത്? വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ദൈവമാണ്. ആരാ വാഗ്ദത്തം ചെയ്തത്? അവിടുത്തെ വാഗ്ദത്തങ്ങൾ ഉവ്വ് ഉവ്വ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ആമേൻ എന്ന് പറഞ്ഞ് ഇന്ന് നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം. അതിൻ്റെ തൊട്ട് മുമ്പത്തെ വാക്യം കൊണ്ട് 44 ഒന്ന് വായിച്ചു നോക്കൂ. യഹോവ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെയൊക്കെയും ചുറ്റും അവർക്ക് സ്വസ്ഥത നൽകി. ഒന്ന് വാഗ്ദത്തങ്ങൾ, ഒന്ന് സ്വസ്ഥത നൽകും. നാളുകളായി അസ്വസ്ഥരായിരിക്കുന്ന ചിലർ, സമാധാനം അനുഭവിക്കാൻ കഴിയാതെ പലതിലും സ്വസ്ഥത നഷ്ടപ്പെട്ട അലച്ചിലോടലച്ചിലായിരിക്കുന്ന വർഷങ്ങളല്ലേ. പക്ഷേ ദൈവം നിങ്ങൾക്കൊരു സ്വസ്ഥത നൽകും. വിളിച്ചു പറ, ദൈവം എനിക്കൊരു സ്വസ്ഥത നൽകും. ദൈവം ദാവീദിന് സ്വസ്ഥത നൽകി. നാളുകൾ അലഞ്ഞും വെല്ലുവിളികളുടെ നടുവിലും യുദ്ധങ്ങളുടെ നടുവിലും നിലയുറയ്ക്കുവാൻ കഴിയാത്ത ഒത്തിരി അനുഭവങ്ങളുടെ മണ്ഡലങ്ങളിലൂടെ കടന്നുപോയ ഭക്തന് ദൈവം ഒരു സ്വസ്ഥത നൽകി. Praise to Jesus. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഒന്ന്, സകല വാഗ്ദത്തങ്ങളും നിഷ്ഫലമാകാത്ത ദൈവം നിറവേറ്റി എന്ന് പറയുമ്പോൾ ഒന്ന്, ഒരു വാഗ്ദത്തം സ്വസ്ഥതയുടെ വാഗ്ദത്തം. ദൈവം സ്വസ്ഥത നൽകുന്നു. എൻ്റെ ജനത്തിന് ഞാൻ സ്വസ്ഥത നൽകി. കണ്ടോ, അടുത്ത് നോക്കൂ, യഹോവ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത പോലെ സ്വസ്ഥത നൽകി. അത് കഴിഞ്ഞിട്ട് എഴുതിയിരിക്കുന്നു, ശത്രുക്കളിൽ ഒരുത്തനും അവരുടെ മുമ്പിൽ നിന്നിട്ടില്ല. ശത്രു വന്നു വെല്ലുവിളിച്ചു, പക്ഷേ ഇവരുടെ മുമ്പിൽ നിന്ന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ശത്രുവിൻ്റെ സകല സംവിധാനങ്ങളെയും തകർത്ത ഒരു ദൈവം ഇസ്രായേൽ ജനത്തോട് കൂടെ ഉണ്ടായിരുന്നു. പരാജയപ്പെടുത്താൻ വന്ന ശക്തികൾ ഒത്തിരി ഉണ്ടായിരുന്നു. കൂട്ടം കൂടി ആക്രമിക്കാൻ വന്നപ്പോഴും ദൈവം അവർക്ക് വേണ്ടി എഴുന്നേറ്റ് വന്നു. സകല ശത്രുക്കളും അവരുടെ മുമ്പിൽ നിന്നില്ല. നിൽക്കാൻ നോക്കിയതിനെയൊക്കെ ദൈവം എടുത്തു മാറ്റി. രണ്ടാമത്തെ ബ്ലെസ്സിങ്, സകല ശക്തികളെയും എടുത്തു മാറ്റി. അതുകൊണ്ടാണ് ദൈവം യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ പറയുന്നത്, ജീവകാലത്തൊരു മനുഷ്യനും ഒരു ശക്തിയും എന്നതിൻ്റെ അർത്ഥം ഒരു വെല്ലുവിളിയും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കാം. ഒന്ന്, സ്വസ്ഥത നൽകി. രണ്ട്, ശത്രുക്കളെ തൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് മാറ്റിക്കളഞ്ഞു. അടുത്തത് മൂന്നാമത്തെ ഭാഗം നോക്കൂ. യഹോവ സകല ശത്രുക്കളെയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. സകല വെല്ലുവിളികളെയും ജയിക്കാനൊരു അതോറിറ്റി നൽകി. ശത്രുവിൻ്റെ മേൽ ദൈവം ഒരു ജയം നൽകി. മൂന്ന് കാര്യങ്ങൾ മറന്നു പോകരുത്. ഒന്ന്, സ്വസ്ഥത. ശത്രുവിന് നമ്മുടെ നേരെ നിൽക്കാൻ കഴിയില്ല. ശത്രുവിൻ്റെ മേൽ ദൈവം നമുക്ക് ജയം നൽകി. അവിടുന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ സകല വാഗ്ദത്തങ്ങളും നിഷ്ഫലമാകാതെ, ഒന്നുപോലും നിഷ്ഫലമാകാതെ സകലവും നിവർത്തിയായി എന്ന് ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ ഈ ദൂതിൻ്റെ മുമ്പിൽ ആമേൻ പറ. ആത്മീയമായി ദൈവം നിങ്ങളെ ഉയർത്തുമെന്നും ആത്മാവിൽ ശക്തീകരിക്കുമെന്നും കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കുമെന്നും അഭിഷേകത്തോടെ നയിക്കുമെന്നും ദൈവം പറഞ്ഞ പ്രോമിസുകൾ, സ്വർഗത്തിലെ സകലവിധ ആത്മീക അനുഗ്രഹങ്ങളും ഞാൻ എൻ്റെ ജനത്തിന്മേൽ പകരാം എന്ന് പറഞ്ഞ ആ വാഗ്ദാനങ്ങൾ ഈ പകലും നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരും. പറ, ദൈവം പറഞ്ഞ ഒറ്റ വാഗ്ദത്തം പോലും നിഷ്ഫലമാകാതെ സകലവും നിവർത്തിയായി. കാൽവറിയിലൂടെ സകലവും നിവർത്തീകരിച്ച കർത്താവ് പിതാവായ ദൈവം സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി തന്നെങ്കിൽ അവനോടുകൂടെ സകലവും സകലവും നൽകി തരാതിരിക്കുമോ? യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഇന്ന് പകൽ ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും നിവർത്തിയായിരിക്കാൽ സ്തോത്രം, സൗഖ്യമായിരിക്കാൽ സ്തോത്രം, ശത്രുവിൻ്റെ മേൽ ജയം നൽകിയിരിക്കാൽ സ്തോത്രം, സ്വസ്ഥതയും സമാധാനവും കൽപ്പിച്ചിരിക്കാൽ സ്തോത്രം, ആത്മമാരി ഞങ്ങളുടെ മേൽ പകർന്നിരിക്കാൽ സ്തോത്രം, ഞങ്ങളുടെ പുത്രന്മാർ പുത്രിമാർ ആത്മാവിൽ ശക്തരായിരിക്കാൽ സ്തോത്രം, സകല അന്ധകാര മണ്ഡലങ്ങളുടെ മേലും ദൈവം ജയം കൽപ്പിച്ചിരിക്കാൽ സ്തോത്രം. ഞങ്ങളോട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ചില ദൂതുകൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തി. ഇന്ന് പകൽ അതിന്മേൽ വിടുതൽ നൽകിയിരിക്കയാൽ സ്തോത്രം. ഈ ബലത്തോടെ മുൻപോട്ട് പോകാനുള്ള കൃപ നൽകും. അവിടുന്ന് അങ്ങനെ നൽകിയിരിക്കയാൽ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പ്രഖ്യാപിക്കുക, ദൈവം എനിക്ക് സ്വസ്ഥത നൽകിയിരിക്കുന്നു, ദൈവം എനിക്ക് സമാധാനം നൽകിയിരിക്കുന്നു, ദൈവം എൻ്റെ ശത്രുക്കളുടെ മേൽ എനിക്ക് ജയം നൽകിയിരിക്കുന്നു, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിറവേറിയിരിക്കുന്നു. വിളിച്ചു പറയൂ ഈ വചനങ്ങളാൽ അവിടുന്ന് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.